Hello all, എല്ലാവർക്കും KAS മെന്ററിന്റെ current affairs സെഷനിലേക്ക് സ്വാഗതം. ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചു. കൂടാതെ എഴുത്തച്ഛൻ പുരസ്കാരങ്ങൾ നൽകപ്പെട്ടു. ഉമ്മൻചാണ്ടിക്ക് മരണാനന്തര ബഹുമതിയായിട്ട് ജസ്റ്റിസ് VR Krishna Iyer പുരസ്കാരം നൽകപ്പെട്ടു. തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നു പോയിട്ടുള്ള, ഒരുപാട് ആനുകാലിക വിഷയങ്ങൾ നടന്നിട്ടുള്ളൊരു മാസമാണ് നവംബർ എന്ന് പറയുന്നത്. അപ്പോൾ നവംബർ 1 മുതൽ 15 വരെ നമുക്ക് പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടു കാണും, വീഡിയോസ് പഠിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് അതിന്റെ ബാക്കിയായിട്ട് November 15 മുതൽ 30 വരെയുള്ള പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാനുള്ളത് നോക്കാം. ആദ്യമായിട്ട് കല, കായികം, സംസ്കാരം തുടങ്ങിയിട്ടുള്ള ആ ഭാഗത്ത് ആർട്ട് ആൻഡ് കൾച്ചറിൽ നിന്നും നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് നോക്കാം. എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്? ആദ്യമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, 2023 എഴുത്തച്ഛൻ പുരസ്കാരം നൽകപ്പെട്ടു. ആർക്കാണ് അത് ലഭിച്ചിരിക്കുന്നത്? ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ SK വസന്തനാണ്. ഡോക്ടർ SK വസന്തനാണ് ഈ ഒരു പുരസ്കാരം, നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരം നൽകിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു പ്രത്യേകത എന്താണ്? നമ്മുടെ കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള പുരസ്കാരമാണ്, സാഹിത്യ മേഖലയിലുള്ള ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം അല്ലെ? അപ്പോ സാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് സംസ്ഥാന സർക്കാർ ഇത് നൽകുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം സാഹിത്യ വിഭാഗത്തില്. ഓക്കെ, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് ഇത് നൽകുന്നത്. ഒരു കൃതിക്ക് ഇന്ന കൃതി എന്ന് നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് പഠിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? അത് സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ്. അപ്പോൾ ഇത് സംസ്ഥാന സർക്കാർ സാഹിത്യത്തിന് നൽകുന്ന ഒരു പരമോന്നത ബഹുമതിയാണ് എന്നുകൂടെ നമ്മൾ നോക്കി വെക്കുക. അപ്പോൾ ഇത്തവണ 2023 ലഭിച്ചിട്ടുള്ളത് ഡോക്ടർ SK വസന്തനാണ്. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ PSC പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇത് ഈ ഒരു വർഷത്തെ മാത്രമല്ല, മുൻപ് നടന്നിട്ടുള്ള, മുൻപ് കൊടുത്തിട്ടുള്ള 2 വർഷങ്ങളിലെ കൂടി നമ്മൾ പഠിച്ചുകൊണ്ട് വേണം പോവാൻ. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകും. ഇതൊക്കെ നിങ്ങൾ നീറ്റായിട്ട് പഠിച്ചുകൊണ്ട് പോവുക. ഓക്കെ, ഇപ്പൊ 2023 ഡോക്ടർ SK വസന്തനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികളും കൂടെ നമുക്ക് നോക്കി വെക്കണമല്ലോ. എന്തൊക്കെയാ അത്? കൂടിയല്ല ജനിക്കുന്ന നേരത്തും, കേരള സംസ്കാര ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. അപ്പൊ നമുക്ക് പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, ഈ കൃതി തന്നിട്ട് ഇത് ആര് രചിച്ചു എന്ന് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മളത് പറയണം, നമ്മുടെ ഉത്തരം കണ്ടെത്തണം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു കൃതികൾ നോക്കി വെക്കുന്നത്. എന്താണ്? കൂടിയല്ല ജനിക്കുന്ന നേരത്തും, കേരള സംസ്കാര ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, ഈ മൂന്നെണ്ണം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കി വെച്ചേക്കുക.
ഓക്കെ, അടുത്ത ഫാക്ട് എന്താണ് നമുക്ക് പഠിക്കാനുള്ളത് നോക്കാം. ഓക്കെ, അടുത്ത ഫാക്ട് എന്താണ് നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാനുള്ളത്? 2007 വൈജ്ഞാനിക സാഹിത്യത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു എന്ന ഗ്രന്ഥത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു എന്നുള്ള ആ ഒരു പുസ്തകത്തിന് വൈജ്ഞാനിക സാഹിത്യം എന്നുള്ള വിഭാഗത്തില്, വൈജ്ഞാനിക സാഹിത്യം എന്നുള്ള വിഭാഗത്തില് എന്ത് ലഭിച്ചു? കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പൊ 2007 ലഭിച്ചത്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏത് കൃതിക്കാണ്? കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു എന്ന പുസ്തകത്തിനാണ്. ഇത് വൈജ്ഞാനിക സാഹിത്യം എന്ന് പറയുന്ന വിഭാഗത്തിലാണ്, വൈജ്ഞാനിക സാഹിത്യം എന്ന വിഭാഗത്തിലാണ് അദ്ദേഹം ഈ പുരസ്കാരം നേടിയിട്ടുള്ളത്. അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കി വെച്ചേക്കാം. അടുത്ത ഫാക്ട് എന്താ? അടുത്തത് എന്താ നമുക്ക് പഠിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് സാഹിത്യ അക്കാദമി ബുക്ക് പ്രൈസ് 2023. എന്താണ് ബ്രിട്ടീഷ് സാഹിത്യ അക്കാദമി ബുക്ക് പ്രൈസ്? ഇത് 2023 ലഭിച്ചിരിക്കുന്നത് നന്ദിനി ദാസിനാണ്. ആർക്കാണ്? നന്ദിനി ദാസിനാണ്. ഓക്കെ, ഇന്ത്യൻ വംശജയാണ്. ഇന്ത്യൻ വംശജയായിട്ടുള്ള നന്ദിനി ദാസ് രചിച്ചിട്ടുള്ള Courting India, England, Mughal India and the Origin of Empire എന്ന പുസ്തകമാണ് ഈ വർഷത്തെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയിരിക്കുന്നത്. എന്താണ്? Courting India, England, Mughal India and the Origin of Empire എന്നുള്ള ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകത്തിനാണ് അദ്ദേഹം എന്താണ് അവരുടെ നന്ദിനി ദാസിന്റെ ഈ ഒരു പുസ്തകത്തിനാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? ബ്രിട്ടീഷ് സാഹിത്യ അക്കാദമി ബുക്ക് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് 2023. അപ്പോൾ ഈ വർഷത്തെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ്, ഈ ഒരു പുരസ്കാരത്തിന്റെ പേര് കൂടി നോക്കണം, ബുക്ക് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് 25,000 പൗണ്ടാണ് ഇതിന്റെ ഒരു സമ്മാന തുക എന്ന് പറയുന്നത്. 25,000 പൗണ്ടാണ്. ഓക്കെ, അടുത്തതായിട്ട് പ്രഥമ ചെ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവൽ, ചെ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവലിന്റെ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത് കേരളമാണ്. അപ്പൊ എന്താണ്? ആദ്യമായിട്ട് നടക്കുന്നതാണ് പ്രഥമ ചെ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവലിൽ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? ഏതാണ്? നമ്മുടെ കേരളമാണ്. ഓക്കെ, കേരളമാണ്. കേരളവും ക്യൂബയുമായുള്ള കായിക രംഗത്തെ സഹകരണം ശക്തമാക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളതാണ് ഈ പറയുന്ന എന്താണ് പ്രഥമ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവൽ. ഇതിന്റെ വേദി ആയിരിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്, തിരുവനന്തപുരമാണ്. ഓക്കെ, കേരളവും ക്യൂബയുമായിട്ടുള്ള കായിക രംഗത്തെ സഹകരണം ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു എന്താ പറയാ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്താണ് നടന്നത്. ലോകത്താകെയുള്ള ചൂഷിത വർഗത്തിന്റെ വിമോചനത്തിന് പോരാടിയ, നമുക്കറിയാം ചെഗുവേര അല്ലെ, ചെഗുവേരയുടെ പേരിലാണ് ഈ ഒരു ടൂർണമെന്റ് നടത്തിപ്പോരുന്നത്. ഓക്കെ, ഈ ഒരു ടൂർണമെന്റ് നടത്തുന്നത് ചെഗുവേരയുടെയാണ്. അപ്പൊ ഈ ചേ എന്ന് പറയുന്നത് ചെസ് എന്നുള്ള ചേ മാത്രമല്ല, ചെഗുവേരയുടെ സ്മരണാർത്ഥമായതുകൊണ്ട് കൂടിയാണ് ചേ ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ എന്ന് പേര് വന്നത്. അപ്പൊ ആ പേരിൽ ആ കണക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മളത് മറന്നു പോവില്ലല്ലോ. ഓക്കെ, അപ്പൊ എന്താണ്? ചെഗുവേരയുടെ പേരിലാണ് ചേ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവൽ നടത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചാമ്പ്യന്മാരായിരിക്കുന്നത് കേരളമാണ്. വേദി ഏതാന്ന് ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. ഓക്കെ, ഇതൊക്കെ അപ്പം തന്നെ നമ്മൾ പഠിച്ചു പഠിച്ചു പോവുക. അപ്പൊ നമുക്ക് അത്രയും ഫാക്ട് ഒക്കെ, അത്രയും കറണ്ട് അഫെയർ നമുക്ക് കിട്ടി. ഓക്കെ, അടുത്തതായിട്ട് അടുത്തൊരു പുരസ്കാരം എന്താ? സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ 2023 അക്ഷര പുരസ്കാരം. അക്ഷര പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണ്? എം മുകുന്ദൻ. എം മുകുന്ദൻ വിഖ്യാതനായിട്ടുള്ള എഴുത്തുകാരൻ അല്ലേ? അദ്ദേഹം എം മുകുന്ദനാണ് ഇത്തവണത്തെ അക്ഷര പുരസ്കാരം നേടിയിരിക്കുന്നത്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘമാണ് ഈ പുരസ്കാരം സംഘടിപ്പിക്കുന്നത്. 2023 നേടിയിരിക്കുന്നത് എം മുകുന്ദനാണ്. അപ്പൊ നമ്മൾ ഒരു കൃതി അല്ലെങ്കിൽ ആ ഒരു എഴുത്തുകാരൻ ആ ഒരു പുരസ്കാരം നേടി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളും കൂടെ നമ്മൾ ഒന്നിച്ച് നോക്കി പോണം അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ, അത് മാത്രമല്ല ഈ ഒരു പുരസ്കാരം നേടിയിട്ടുള്ള കൃതികൾ, കൃതി ഏതാണ്, ഇതെല്ലാം നമ്മൾ നോക്കി പോണം. എന്താണ് ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്ന കൃതി? മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്നതാണ്. മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എം മുകുന്ദൻ പുരസ്കാരം നേടിയിരിക്കുന്നത് മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന കൃതിക്കാണെന്നുള്ളത് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും അല്ലെ? ഓക്കെ, അപ്പൊ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചു പോകാം. അദ്ദേഹത്തിന്റെ മറ്റു കൃതികളും കൂടെ നമുക്ക് നോക്കി പോകാം. എന്താണ്? ആകാശത്തിന് ചുവട്ടിൽ, ഈ ലോകം അതിലൊരു മനുഷ്യൻ, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഇതെല്ലാവർക്കും അറിയുന്നൊരു കൃതിയായിരിക്കും. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദനാണ് രചിച്ചത്. പൊതുവെ ചോദിച്ചു കാണാറുണ്ട് അല്ലെ? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്, ലിറ്ററേച്ചറിലൊക്കെ ചോദിച്ചു കാണാറുണ്ട്. ഇതൊക്കെ നമ്മൾ സ്റ്റാറ്റിക് വിഷയങ്ങൾ നമ്മുടെ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് ഇതുപോലെയുള്ള എല്ലാ ഫാക്ടുകളും നമുക്ക് പഠിച്ചു പോകാം. ഇപ്പൊ നമ്മൾ കറണ്ട് അഫെയർ ആണല്ലോ നോക്കുന്നത്. അപ്പൊ കറന്റ്ലി റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കി പോകാം. അപ്പോൾ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ രചിച്ചിരിക്കുന്ന എം മുകുന്ദനാണെന്ന് നോക്കുക. കുട നന്നാക്കുന്ന ചോയി, കുട നന്നാക്കുന്ന ചോയി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിയാണ്. അതുപോലെ തന്നെ റഷ്യ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഇതിൽ കൂടുതൽ ഒരുപാട് കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ആദ്യം നോക്കുന്നത് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ അക്ഷര പുരസ്കാരത്തിന് അർഹമായ അദ്ദേഹത്തിന്റെ കൃതി ഏതാണ്? ഏതാണ്? മുകുന്ദേട്ടന്റെ കുട്ടികളാണ്. അദ്ദേഹത്തിന്റെ മറ്റു കൃതികൾ ആകാശത്തിന് ചുവട്ടിൽ, ഈ ലോകം അതിലൊരു മനുഷ്യൻ, വളരെ രസകരമായ പേര് അല്ലേ? അതുപോലെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, കുട നന്നാക്കുന്ന ചോയി, റഷ്യ, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് കേരളത്തിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട ഫാക്ടുകൾ എന്തൊക്കെയാ നോക്കാം. നമ്മളിപ്പം കലാ, സാംസ്കാരികം, സാഹിത്യം ഈ വിഷയമാണ് നമ്മൾ നോക്കിയത്. അടുത്തതായിട്ട് കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഫാക്ടുകൾ നമുക്ക് നോക്കാം. ആദ്യം ഞാൻ മുമ്പ് പറഞ്ഞ ആ ഒരു പോയിന്റ് എന്താണ്? മരണാനന്തര ബഹുമതിയായിട്ട് ജസ്റ്റിസ് VR Krishna Iyer പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് ഉമ്മൻചാണ്ടി.
അദ്ദേഹം മരിച്ചുപോയില്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, മുൻപത്തെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ട് ജസ്റ്റിസ് VR Krishna Iyer പുരസ്കാരം നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള മറിയാമ്മ ഉമ്മനാണ് ഗവർണറിൽ നിന്ന് ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുന്നത്, ഈ അവാർഡ് ഏറ്റുവാങ്ങിയത്. ഓക്കെ, ഈ ഒരു പുരസ്കാരത്തെ പറ്റി പറയുമ്പോൾ Legal Assistance and Welfare Trust ആണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. എന്താണ്? Legal Assistance and Welfare Trust ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണിത്. ജസ്റ്റിസ് VR Krishna Iyer പുരസ്കാരം നേടിയിരിക്കുന്നത് മരണാനന്തര ബഹുമതിയായിട്ട് ഉമ്മൻചാണ്ടിക്കാണ് പുരസ്കാരം നൽകപ്പെട്ടിട്ടുള്ളത്. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് കൗമാരക്കാരായ വിദ്യാർത്ഥികളിൽ ഉയർന്ന രക്തസമ്മർദ്ദം കണ്ടെത്തുന്നതിനെ തുടർന്ന് നടത്തുന്ന പദ്ധതിയാണ് സശ്രദ്ധം എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതി ബയോളജിയിലും അതുപോലെ തന്നെ മറ്റുള്ള കമ്മീഷനുകളും പദ്ധതികളും ഒക്കെ ചോദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ നമുക്ക് ചോദിച്ചു കാണാറുണ്ട് പരീക്ഷയ്ക്ക്. വളരെ കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? കറണ്ട് പഠിച്ചു പോകുമ്പോൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പദ്ധതികൾ പഠിച്ചു പോവുക. അപ്പൊ അത്രയും നമുക്കങ്ങ് പഠിച്ചു മാറ്റാനായിട്ട് പറ്റും. എന്താണ്? സശ്രദ്ധമാണ്. കൗമാരക്കാരായ വിദ്യാർത്ഥികളിൽ ഉയർന്ന രക്തസമ്മർദ്ദം കണ്ടെത്തുന്നതിനെ തുടർന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തുന്ന ആ ഒരു പദ്ധതി എന്താണ്? എന്താണ്? സശ്രദ്ധം എന്നുള്ളതാണ് ആ പദ്ധതി. ഓക്കെ, സശ്രദ്ധം. ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം. വനിതാ ശിശുക്ഷേമ വകുപ്പ്, അതുപോലെ തന്നെ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ CDC എന്നിവയുടെ സഹകരണത്തോടുകൂടി നടത്തുന്ന പദ്ധതിയാണ് നമ്മുടെ സശ്രദ്ധം പദ്ധതി എന്ന് പറയുന്നത്. എന്താണ് സശ്രദ്ധം പദ്ധതി എന്ന് പറയുന്നത്? ഓക്കെ, അപ്പൊ എന്തിനാണ് സശ്രദ്ധം പദ്ധതി, എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കുട്ടികളിലെ ജീവിതശൈലി രോഗങ്ങൾ എളുപ്പം കണ്ടുപിടിക്കുക, നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന പദ്ധതിയാണ്. ഇവിടെ ഏത് ജീവിതശൈലി രോഗമാണ് ഏറ്റവും പ്രധാനമായിട്ട്? രക്തസമ്മർദ്ദം, BP, രക്തസമ്മർദ്ദം ചെറിയ കുട്ടികളിൽ കാണപ്പെടുന്നുണ്ടോ, അതിനെ എങ്ങനെ ചെറുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സശ്രദ്ധം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നടത്തി വരുന്നത് വനിതാ ശിശുക്ഷേമ വകുപ്പ്, അതുപോലെ തന്നെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ CDC എന്നിവരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഓക്കെ, സംസ്ഥാന ഭിന്നശേഷി അവാർഡുകൾ പ്രഖ്യാപിച്ചു. 2023 സംസ്ഥാന ഭിന്നശേഷി അവാർഡുകൾ. അതായത് ഈ ലോക്കൽ സെൽഫ് ബോഡീസ് അവര് ഭിന്നശേഷി സൗഹൃദപരമാണോ എന്നുള്ള ആ ഒരു അടിസ്ഥാനത്തിൽ നൽകി പോരുന്ന അവാർഡാണ് ഈ ഒരു ഭിന്നശേഷി അവാർഡുകൾ എന്ന് പറയുന്നത്. ഇത് 2023 നേടിയിരിക്കുന്നത് ഏതൊക്കെ ലോക്കൽ സെൽഫ് ഗവേണിംഗ് ബോഡീസ് ആണ് എന്ന് നമുക്ക് നോക്കാം. മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് കോഴിക്കോടാണ്. ഏറ്റവും കൂടുതൽ ഭിന്നശേഷി സൗഹൃദപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഏതാണ്? കോഴിക്കോടാണ്. ഓക്കെ, മികച്ച കോർപ്പറേഷൻ ഏതാണ്? ഏലൂരാണ്. മികച്ച കോർപ്പറേഷൻ ഏലൂര്. അതുപോലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് വടകര. മികച്ച ബ്ലോക്ക് പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് വടകര. മികച്ച ഗ്രാമപഞ്ചായത്ത് പുന്നയൂർക്കുളം പുൽപ്പറ്റ. ഇത് ഭിന്നശേഷി അവാർഡുകളാണ്. ഭിന്നശേഷി അവാർഡില് മികച്ച ഗ്രാമപഞ്ചായത്ത് പുന്നയൂർക്കുളം പുൽപ്പറ്റ, അതുപോലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് വടകര. ഈ ഫാക്ടുകൾ നോക്കി വെക്കുക. അപ്പൊ നമ്മുടെ എന്താ പറയാ സോഷ്യൽ ജസ്റ്റിസ് മിനിസ്റ്റർ ആയിട്ടുള്ള ആർ ബിന്ദു ആണ് ഈ ഒരു അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ തന്നെ ഈ ഒരു ഗവൺമെന്റ് സെക്ടറുകളിലും മറ്റും വർക്ക് ചെയ്യുന്ന ഭിന്നശേഷിയുള്ള ആളുകളെയും കൂടെ ഈ ഒരു അവാർഡിൽ പരിഗണിക്കാറുണ്ട്. അവരെയും കൂടെ ഒന്ന് ആദരിച്ചു പോരുന്ന ഒരു അവാർഡ് സെറമണി കൂടിയാണിത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഫാക്റ്റുകൾ ഏതൊക്കെ ജില്ലയാണ് അല്ലെങ്കിൽ ഏത് സ്ഥലമാണ് എന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ച് പോരുക. ഓക്കെ, അടുത്ത ഫാക്ട് എന്താണ്? അടുത്തെന്ന് പറയുന്നത് സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇന്ദ്രൻസിനെയാണ്. ഇന്ദ്രൻസിനെയാണ് ബ്രാൻഡ് അംബാസഡർ ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സാക്ഷരതാ മിഷന്റെ നിലവിലെ ഡയറക്ടർ, നിലവിലെ മിഷൻ ഡയറക്ടർ ആരാണ്? AG ഒലീനയാണ്. AG ഒലീനയാണ് നിലവിൽ ഡയറക്ടർ ആയിട്ടിരിക്കുന്നത്, നിലവിൽ സാക്ഷരതാ മിഷന്റെ ഡയറക്ടർ ആയിട്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഫാക്ട്, സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ആരെയാണ്? ഇന്ദ്രൻസിനെയാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. ഓക്കെ, അടുത്തതായിട്ട് നവംബർ മാസത്തിലെ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആ ഒരു എന്താ പറയാ current affairs വിഷയം എന്താണ്? ഇന്ത്യയിലെ ആദ്യ വനിതാ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള ഫാത്തിമ ബീവി അന്തരിച്ചു. ഫാത്തിമ ബീവി അന്തരിച്ചു. ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചു. ഇന്ത്യയിലെ ആദ്യ വനിതാ സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നു അവര്. ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചു. 1927 ഏപ്രിൽ 30-ന് പത്തനംതിട്ട ജില്ലയിലാണ് അവർ ജനിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 1989 സുപ്രീം കോടതിയിൽ നിയമിതയാവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ അതിനുശേഷം ആ ഒരു സേവനത്തിന് ശേഷം തമിഴ്നാട് ഗവർണറായിട്ടും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ ഫാത്തിമ ബീവിയെ പറ്റിയിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ച് പോവുക. എന്തൊക്കെയാണ്? 1927 ഏപ്രിൽ 30-ന് പത്തനംതിട്ട ജില്ലയിലാണ് ജനിച്ചിട്ടുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. 1989 സുപ്രീം കോടതിയിൽ നിയമിതയായി. അതുപോലെ തന്നെ തമിഴ്നാട് ഗവർണറായിട്ടും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോ ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളും കൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള പോയിന്റുകളാണ് പറഞ്ഞു പോകുന്നത്. ഇനിയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ അടുത്തതിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഇന്ത്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട current affairs വിഷയങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് 54ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള, അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ചലച്ചിത്രമേള IFFI. അതില് മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് പൂരിയ റഹീമി സാം ആണ്. പൂരിയ റഹീമി സാം ആണ്. അദ്ദേഹത്തിന്റെ ചിത്രമാണ് ഐലൻഡ്സ് ബോർഡേഴ്സ്. എന്താണ് ചിത്രത്തിന്റെ പേര്? ഐലൻഡ്സ് ബോർഡേഴ്സ് എന്നുള്ളതാണ് ചിത്രത്തിന്റെ പേര്. പൂരിയ റഹീമി സാം ആണ് മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചിത്രം ഐലൻഡ്സ് ബോർഡേഴ്സ്. മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ആരെയാണ്? Melanie Thierry. Melanie Thierry. Melanie Thierry. അവരുടെ ചിത്രമാണ് Party of Fools. Party of Fools എന്ന ചിത്രത്തിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ. ഓക്കെ, അതോടൊപ്പം തന്നെ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഐലൻഡ്സ് ബോർഡേഴ്സ് ആണ്. ഐലൻഡ്സ് ബോർഡേഴ്സ്. ഈ ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് അബ്ബാസ് അമിനിയാണ്. ഐലൻഡ്സ് ബോർഡേഴ്സ് മികച്ച നടൻ ആയിട്ടുള്ള അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള അതേ ചിത്രം തന്നെയാണ് എന്താണ് ഐലൻഡ്സ് ബോർഡേഴ്സ്. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് അബ്ബാസ് അമിനിയാണ്. അബ്ബാസ് അമിനിയാണ്. അതുപോലെ തന്നെ മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ആരെയാണ്? സ്റ്റീഫൻ കൊമന്തരേവ്. സ്റ്റീഫൻ കൊമന്തരേവ് ആണ് മികച്ച സംവിധായകൻ. അദ്ദേഹത്തിന്റെ ചിത്രം ഏതാണ്? ബ്ലാഗയുടെ പാഠങ്ങൾ. ബ്ലാഗയുടെ പാഠങ്ങളാണ് അദ്ദേഹത്തിന്റെ ചിത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇത്തരത്തിലുള്ള ഫാക്ടുകളൊക്കെ നമ്മൾ നന്നായിട്ട് എന്തെങ്കിലും കോഡൊക്കെ വെച്ച് നമ്മൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? 2023 നവംബറിൽ നടക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ ഉഭയകക്ഷി പരിശീലന അഭ്യാസം. ഉഭയകക്ഷി പരിശീലന അഭ്യാസത്തിന്റെ പേരാണ് ഓസ്ട്രാ ഹിന്ദ്. എന്താണ്? ഓസ്ട്രാ ഹിന്ദ്. അതിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ഓസ്ട്രാ ഹിന്ദ് എന്നുള്ളതാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന എന്താണ് സൈനിക അഭ്യാസത്തിന്റെ പേര് എന്ന് പറയുന്നത്. 2023 നവംബർ 22 മുതൽ ഡിസംബർ 6 വരെ ആയിരിക്കും ഈ ഒരു സൈനിക അഭ്യാസം നടന്നു പോരുക. ഓസ്ട്രേലിയയിലെ പെർത്തിലാണ് അഭ്യാസം നടക്കുക. ഓസ്ട്രേലിയയിലെ പെർത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും ഈ ഒരു സൈനിക അഭ്യാസം നടത്തുക. ഓക്കെ, ഉഭയകക്ഷി സൈനിക അഭ്യാസമാണ് ഇന്ത്യയും ഓസ്ട്രേലിയയുമായിട്ട് നടക്കുന്നതാണ്. അതിന്റെ പേരാണ് ഓസ്ട്രാ ഹിന്ദ്. നവംബർ 22 മുതൽ ഡിസംബർ 6 വരെ ആയിരിക്കും ഇത് നടന്നു പോരുക. ഓസ്ട്രേലിയയിലെ പെർത്തിലാണ് ഈ ഒരു സൈനിക അഭ്യാസം നടക്കുക എന്നുള്ളത് നോക്കി വെക്കുക. അടുത്തതായിട്ട് UN panel of ഓഡിറ്റേഴ്സിന്റെ വൈസ് ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, ഇന്ത്യയുടെ CAG ആയിട്ടുള്ള എന്താണ് ഇന്ത്യയുടെ CAG ആരാണ്? ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ഇന്ത്യയുടെ CAG ആണ് ആരാണ് എന്നുകൂടെ നമുക്കിവിടെ പഠിക്കാൻ പറ്റും. ഇന്ത്യയുടെ CAG ആയിട്ടുള്ള ഗിരീഷ് ചന്ദ്ര മുർമു ആണ് ഇത്തവണത്തെ UN panel of ഓഡിറ്റേഴ്സിന്റെ വൈസ് ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോ UNന്റെ എന്താ പറയാ യുണൈറ്റഡ് നേഷൻസിന്റെ UNന്റെ പാനൽ ഓഫ് ഓഡിറ്റേഴ്സിന്റെ വൈസ് ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ആരെയാണ് എന്നുള്ള ചോദ്യം വന്നാൽ അത് ഇന്ത്യയുടെ CAG ആണ്. അദ്ദേഹത്തിന്റെ പേര് ഗിരീഷ് ചന്ദ്ര മുർമു. ഈ കാര്യം കൂടെ നോട്ട് ചെയ്ത് വെക്കുക, അങ്ങനെയും ചോദിക്കാം. ഇന്ത്യയുടെ CAG ആരാണ് ഇപ്പോ? ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് അന്തർദേശീയ വിഭാഗത്തിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ആനുകാലിക വിഷയങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇന്റർനാഷണൽ എമ്മി അവാർഡ്സുകൾ പ്രഖ്യാപിച്ചു. ഇന്റർനാഷണൽ എമ്മി അവാർഡ്സുകൾ ഇതൊരു ടെലിവിഷൻ അവാർഡുകളാണ്. ടെലിവിഷൻ ഷോകൾക്ക് നൽകി വരുന്ന ഒരു അവാർഡാണ് ഇന്റർനാഷണൽ എമ്മി അവാർഡ് ഇന്റർനാഷണൽ ഷോകൾക്ക് നൽകി വരുന്ന അവാർഡുകളാണ്. ഓക്കെ, ഇതിൽ മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് മാർട്ടിൻ ഫ്രീമാൻ ആണ്. മാർട്ടിൻ ഫ്രീമാൻ ആണ്. ഓക്കെ, ബെസ്റ്റ് ഡ്രാമ സീരീസ് ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഏതിനെയാണ്? The empress. The empress ആണ് എന്താണ് ബെസ്റ്റ് ഡ്രാമ സീരീസ് എന്ന് പറയുന്നത്, the empress. മികച്ച കോമഡി സീരീസ് ആയിട്ടും അല്ലെങ്കിൽ കോമഡി ഷോ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് Vir Das Landing Derry Girls season 3 ആണ്. Vir Das Landing Derry Girls season 3 ആണ് എന്ത് മികച്ച കോമഡി ഷോ ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ മികച്ച ഡോക്യുമെന്ററി ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് മരിയുപോൾ the people story എന്നുള്ളതാണ്. മരിയുപോൾ the people story എന്നുള്ളതാണ് മികച്ച ഡോക്യുമെന്ററി ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള TV show എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എമ്മി അവാർഡ്സുകൾ 2023 പ്രഖ്യാപിച്ചു. ടെലിവിഷൻ ഷോകൾക്ക് നൽകി വരുന്ന ഒരു അവാർഡാണ്, ഇന്റർനാഷണൽ ടെലിവിഷൻ ഷോകൾക്കാണ് നൽകുന്നത്. മികച്ച നടൻ Martin Freeman, best drama series the Empress, മികച്ച comedy show Vir Das Landing Derry Girls season 3, മികച്ച documentary Mariupol the people story എന്നുള്ളതാണ്. ഓക്കെ, അടുത്തതായിട്ടുള്ള ആ ഇന്റർനാഷണൽ ഫാക്ട് എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റ് നിലവിൽ വരുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ UAE-യിലാണ്. UAE United Arab എമിറേറ്റ്സിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റ് നിലവിൽ വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഏകദേശം 2 ലക്ഷത്തോളം വീടുകൾക്ക് ഊർജം പകരാനുള്ള കെൽപ്പുള്ളതാണ്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലുതാണല്ലോ. 2 ലക്ഷത്തോളം വീടുകൾക്ക് ഊർജം പകരാനുള്ള കെൽപ്പുള്ളതായിരിക്കും ഈ ഒരു സോളാർ പവർ പ്ലാന്റ് എന്ന് പറയുന്നത്. 2.3 മില്യൺ ടൺ പെർ ഇയർ ആയിരിക്കും ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടാൻ പോകുന്ന ആ ഒരു ഉൽപ്പാദിപ്പിക്കാനായിട്ട് പോകുന്ന ആ ഒരു ഊർജം എന്ന് പറയുന്നത്. എന്താണ്? 2.3 മില്യൺ ടൺ പെർ ഇയർ ആയിരിക്കും, പെർ വർഷം, ഒരു വർഷത്തിൽ 2.3 മില്യൺ ടൺ ആയിരിക്കും ഉൽപ്പാദിപ്പിക്കപ്പെടാനായിട്ട് പോകുന്ന ഊർജം എന്ന് പറയുന്നത്. എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് നോക്കി വെക്കുക. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അല്ലെങ്കിൽ UAE-യിലാണ് ഈ ഒരു പ്ലാന്റ്. ഏകദേശം 2 ലക്ഷം വീടുകൾക്ക് ഊർജം പകരും. 2.3 മില്യൺ ടൺ വർഷം പെർ ഇയറിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള ശേഷിയുള്ളതാണ് ഈ ഒരു പവർ പ്ലാന്റ് എന്നുള്ളത് നോക്കി വെക്കുക. അടുത്തതായിട്ട് അന്താരാഷ്ട്ര ശിശുദിനം അല്ലെങ്കിൽ ലോക ശിശുദിനം. നമുക്കറിയാം ഇന്ത്യയിലെ ശിശുദിനമായിട്ട് നമ്മൾ നവംബർ 14 ആചരിച്ചു പോരുക. നവംബർ 14. ഓക്കെ, പക്ഷെ അന്താരാഷ്ട്ര ശിശുദിനം എന്നാണ്? അത് നവംബർ 20 ആണ്. അത് നോക്കി വെക്കുക. എന്താണ്? നവംബർ 20 ഈ ഒരു അന്താരാഷ്ട്ര ശിശുദിനം, യൂണിവേഴ്സൽ ചിൽഡ്രൻസ് ഡേ അല്ലെങ്കിൽ ലോക ശിശുദിനം എന്ന് പറയുന്നത്. 1925 ജനീവയിൽ നടന്നിട്ടുള്ള ശിശുക്ഷേമ സമ്മേളനത്തിലാണ് ഇത്തരത്തിലൊരു അന്താരാഷ്ട്ര ശിശുദിനം ആചരിക്കുക എന്നുള്ള ഒരു ആശയം ആദ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്. എന്താണ്? 1925 ജനീവയിൽ നടന്നിട്ടുള്ള ശിശുക്ഷേമ സമ്മേളനത്തിലാണ് അന്താരാഷ്ട്ര ശിശുദിനം ആചരിക്കുക എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തിപ്പെടുന്നത്.
ഇത്തവണത്തെ 2023-ലെ ഈ ഒരു ദിനത്തിന്റെ പ്രമേയം എന്താണ് എന്നുള്ളത് കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്താണ്? For every child every right എന്നുള്ളതാണ് 2023-ലെ പ്രമേയം. എന്താണ്? For every child every right എന്നുള്ളതാണ് 2023-ലെ ഈ ഒരു ദിനത്തിന്റെ, അന്താരാഷ്ട്ര ശിശു ദിനത്തിന്റെ എന്താണ് ഒരു പ്രമേയം അല്ലെങ്കിൽ ആശയം എന്ന് പറയുന്നത് 2023-ല് for every child every right എന്നുള്ളതാണ്. ദിനങ്ങൾ പഠിക്കുമ്പോൾ ഓരോ വർഷത്തിലെയും അതിന്റെ പ്രമേയങ്ങളും കൂടെ പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും, അത് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അന്താരാഷ്ട്ര ശിശുദിനത്തിന്റെ നോക്കി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് November 15 മുതൽ 30 വരെയുള്ള കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനു മുമ്പ് നമ്മുടെ KAS അല്ലെങ്കിൽ ഡിഗ്രി തല പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയിട്ടുള്ള നമ്മുടെ അക്കാഡമി നമ്മുടെ ക്ലാസ്സുകളെല്ലാം നടന്നു വരുന്നുണ്ട്. കൂടുതൽ കറണ്ട് അഫയേഴ്സും സ്റ്റാറ്റിക്കുമായിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നമുക്ക് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ ഈ ക്ലാസ്സിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank.